ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു ക്ലാസ്സിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ സിലബസ് ക്ലാസ്സിൽ കലാകായികം സാഹിത്യം സംസ്കാരം എന്ന ഭാഗത്തു നിന്നും ഗെയിംസ് താരങ്ങൾ നേട്ടങ്ങൾ എന്ന ടോപ്പിക്കാണ് നമ്മൾ നോക്കുന്നത്. നമുക്ക് ക്ലാസ് ആരംഭിക്കാം. ലോകത്തിലെ ഏറ്റവും പഴക്കമുള്ള ടെന്നീസ് ടൂർണമെൻറ്റ് ഏതാണ്? വിംബിൾഡൺ. ലോകത്തിലെ ഏറ്റവും പഴക്കമുള്ള ടെന്നീസ് ടൂർണമെൻറ്റ് വിംബിൾഡൺ ആണ്. അർജുന അവാർഡ് നേടിയ ആദ്യ ഇന്ത്യൻ ടെന്നീസ് താരം ആരാണ്? രാമനാഥൻ കൃഷ്ണൻ. അർജുന അവാർഡ് നേടിയ ആദ്യ ഇന്ത്യൻ ടെന്നീസ് താരം രാമനാഥൻ കൃഷ്ണനാണ്. കേരള ടെന്നീസ് അക്കാദമി നിലവിൽ വന്ന ജില്ല ഏതാണ്? തിരുവനന്തപുരം. കേരള ടെന്നീസ് അക്കാദമി നിലവിൽ വന്ന ജില്ല തിരുവനന്തപുരമാണ്. പുരുഷന്മാരുടെ ടെന്നീസ് റാങ്കിങ്ങിൽ ഒന്നാം സ്ഥാനത്തെത്തുന്ന ഏറ്റവും പ്രായം കൂടിയ താരം ആരാണ്? Roger Federer. പുരുഷന്മാരുടെ ടെന്നീസ് റാങ്കിങ്ങിൽ ഒന്നാം സ്ഥാനത്തെത്തുന്ന ഏറ്റവും പ്രായം കൂടിയ താരം റോജർ ഫെഡററാണ്. പുൽ കോർട്ടിൽ നടക്കുന്ന ഗ്രാൻഡ് സ്ലാം ടൂർണമെൻറ്റ് ഏതാണ്? വിംബിൾഡൺ. പുൽ കോർട്ടിൽ നടക്കുന്ന ഗ്രാൻഡ് സ്ലാം ടൂർണമെൻറ്റ് വിംബിൾഡൺ ആണ്. കളിമൺ കോർട്ടിൽ നടക്കുന്ന ഗ്രാൻഡ് സ്ലാം ടൂർണമെൻറ്റ് ഏതാണ്? French Open. കളിമൺ കോർട്ടിൽ നടക്കുന്ന grand slam tournament French Open ആണ്. 2024 ഓസ്ട്രേലിയൻ ഓപ്പൺ പുരുഷ വിഭാഗം ജേതാവ് ആരാണ്? Jannik Sinner. 2024 Australian open പുരുഷ വിഭാഗം സിംഗിൾസ് ജേതാവ് ജാനിക് സിന്നറാണ്. 2024 ഓസ്ട്രേലിയൻ ഓപ്പൺ വനിതാ വിഭാഗം സിംഗിൾസ് ജേതാവ് ആരാണ്? Aryna Sabalenka. 2024 Australian open വനിതാ വിഭാഗം സിംഗിൾസ് ജേതാവ് അരീന സബലങ്കയാണ്. 2024 ഓസ്ട്രേലിയൻ ഓപ്പൺ പുരുഷന്മാരുടെ ഡബിൾസിൽ കിരീടം നേടിയത് ഇന്ത്യയുടെ രോഹൻ ബൊപ്പണ്ണ ഓസ്ട്രേലിയയുടെ മാത്യു എബ്ഡൻ സഖ്യത്തിനാണ്. 2024 ഓസ്ട്രേലിയൻ ഓപ്പൺ പുരുഷന്മാരുടെ ഡബിൾസിൽ കിരീടം നേടിയത് രോഹൻ ബൊപ്പണ്ണ ഇന്ത്യയുടെ താരമാണ്, ഓസ്ട്രേലിയൻ താരമായ മാത്യു എബ്ദനും ചേർന്ന സഖ്യത്തിനാണ്. 2023 വിംബിൾഡൺ പുരുഷ വിഭാഗം സിംഗിൾസ് ജേതാവ് ആരാണ്? Carlos Alcaraz. 2023 Wimbledon പുരുഷ വിഭാഗം സിംഗിൾസ് ജേതാവ് കാർലോസ് അൽക്കാരസ് ആണ്. 2023 വിംബിൾഡൺ വനിതാ വിഭാഗം സിംഗിൾസ് ജേതാവ് ആരാണ്? മാർക്കറ്റ വോൺഡ്രോസോവ. 2023 വിംബിൾഡൺ വനിതാ വിഭാഗം ജേതാവ് മാർക്കറ്റ വോൺഡ്രോസോവയാണ്. 2022 വിംബിൾഡൺ പുരുഷ വിഭാഗം ജേതാവ് ആരാണ്? നൊവാക് ജോക്കോവിച്ച്. 2022 വിംബിൾഡൺ പുരുഷ വിഭാഗം സിംഗിൾസ് ജേതാവ് നൊവാക് ജോക്കോവിച്ചാണ്.
2022 വിംബിൾഡൺ വനിതാ വിഭാഗം സിംഗിൾസ് ജേതാവ് എലേന റബാക്കിനയാണ്. 2022 വിംബിൾഡൺ വനിതാ വിഭാഗം സിംഗിൾസ് ജേതാവ് എലേന റബാക്കിനയാണ്. 2023 US open പുരുഷ വിഭാഗം ജേതാവ് നൊവാക് ജോക്കോവിച്ചാണ്. 2023 US open പുരുഷ വിഭാഗം ജേതാവ് നൊവാക് ജോക്കോവിച്ചാണ്. 2023 US open വനിതാ വിഭാഗം ജേതാവ് ആരാണ്? Coco Gauff. 2023 US open വനിതാ വിഭാഗം സിംഗിൾസ് ജേതാവ് കോക്കോ ഗൗഫാണ്. 2022 US open പുരുഷ വിഭാഗം ജേതാവ് ആരാണ്? Carlos Alcaraz. 2022 US open singles പുരുഷ വിഭാഗം ജേതാവ് കാർലോസ് അൽക്കാരസ് ആണ്. 2022 US open വനിതാ വിഭാഗം ജേതാവ് ഇഗ സ്വിയാറ്റക് ആണ്. 2022 US open വനിതാ വിഭാഗം സിംഗിൾസ് ജേതാവ് ഇഗ സ്വിയാറ്റക് ആണ്. ഓസ്ട്രേലിയൻ ഓപ്പൺ 2023 പുരുഷ വിഭാഗം ജേതാവ് നൊവാക് ജോക്കോവിച്ചാണ്. ഓസ്ട്രേലിയൻ ഓപ്പൺ 2023 പുരുഷ വിഭാഗം സിംഗിൾസ് ജേതാവ് നൊവാക് ജോക്കോവിച്ചാണ്. ഓസ്ട്രേലിയൻ ഓപ്പൺ 2023 വനിതാ വിഭാഗം സിംഗിൾസ് ജേതാവ് അരീന സെബലങ്കയാണ്. ഓസ്ട്രേലിയൻ ഓപ്പൺ 2023 വനിതാ വിഭാഗം ജേതാവ് അരീന സെബലങ്കയാണ്. 2023 ഫ്രഞ്ച് ഓപ്പൺ പുരുഷ വിഭാഗം ജേതാവ് ആരാണ്? നൊവാക് ജോക്കോവിച്ച്. 2023 ഫ്രഞ്ച് ഓപ്പൺ പുരുഷ വിഭാഗം ജേതാവ് നൊവാക് ജോക്കോവിച്ചാണ്. 2023 ഫ്രഞ്ച് ഓപ്പൺ വനിതാ വിഭാഗം ജേതാവ് ആരാണ്? ഇഗ സ്വിയാറ്റക്. 2023 ഫ്രഞ്ച് ഓപ്പൺ വനിതാ വിഭാഗം ജേതാവ് ഇഗ സ്വിയാറ്റക് ആണ്. 2022 ഫ്രഞ്ച് ഓപ്പൺ പുരുഷ വിഭാഗം ജേതാവ് ആരാണ്? Rafael Nadal. 2022 French open പുരുഷ വിഭാഗം ജേതാവ് റാഫേൽ നദാലാണ്. 2022 ഫ്രഞ്ച് ഓപ്പൺ വനിതാ വിഭാഗം സിംഗിൾസ് ജേതാവ് ആരാണ്? ഇഗ സ്വിയാറ്റക്. 2022 ഫ്രഞ്ച് ഓപ്പൺ വനിതാ വിഭാഗം സിംഗിൾസ് ജേതാവ് ഇഗ സ്വിയാറ്റക് ആണ്. പ്രൊഫഷണൽ ബാസ്ക്കറ്റ്ബോൾ ലീഗിൽ കളിച്ച ആദ്യ ഇന്ത്യൻ വനിത ആരാണ്? Geethu Anna Jose. Professional basketball ലീഗിൽ കളിച്ച ആദ്യ ഇന്ത്യൻ വനിത ഗീതു അന്ന ജോസ് ആണ്. ഒരു വോളിബോൾ ടീമിലെ കളിക്കാരുടെ എണ്ണം എത്രയാണ്? 6. ഒരു വോളിബോൾ ടീമിലെ കളിക്കാരുടെ എണ്ണം 6 ആണ്. ബോക്സിംഗ് നടക്കുന്ന വേദി അറിയപ്പെടുന്നത് ഏത് പേരിലാണ്? റിങ് എന്നാണ്. ബോക്സിംഗ് നടക്കുന്ന വേദി അറിയപ്പെടുന്നത് റിങ് എന്ന പേരിലാണ്. എയർ ബാൾ ഏത് കായികവുമായി ബന്ധപ്പെട്ടതാണ്?
Basket ball. Air ball ഏത് കായിക ഇനവുമായി ബന്ധപ്പെട്ടതാണ്? Basket ball. ലോക ബോക്സിംഗ് ചാമ്പ്യൻഷിപ്പിൽ മെഡൽ നേടിയ ആദ്യ ഇന്ത്യക്കാരൻ ആരാണ്? വിജേന്ദർ സിംഗ്. ലോക ബോക്സിംഗ് ചാമ്പ്യൻഷിപ്പിൽ മെഡൽ നേടിയ ആദ്യ ഇന്ത്യക്കാരൻ വിജേന്ദർ സിംഗ് ആണ്. ബോക്സിംഗ് നിയമങ്ങൾ അറിയപ്പെടുന്നത് ഏത് പേരിലാണ്? ക്യൂൻസ്ബെറി നിയമങ്ങളെന്നാണ്. ബോക്സിംഗ് നിയമങ്ങൾ അറിയപ്പെടുന്നത് ക്യൂൻസ്ബെറി നിയമങ്ങൾ എന്ന പേരിലാണ്. കേരളത്തിലെ ആദ്യ ബോക്സിംഗ് അക്കാദമി സ്ഥാപിതമായത് എവിടെയാണ്? പെരിനാട്. കൊല്ലം ജില്ലയിലെ പെരിനാട് എന്ന സ്ഥലത്താണ് കേരളത്തിലെ ആദ്യ ബോക്സിംഗ് അക്കാദമി സ്ഥാപിതമായത്. ഏഷ്യൻ ബോക്സിംഗ് ചാമ്പ്യൻഷിപ്പ് 2021-ൻ്റെ വേദി എവിടെയായിരുന്നു? ദുബായ്. ഏഷ്യൻ ബോക്സിംഗ് ചാമ്പ്യൻഷിപ്പ് 2021-ൻ്റെ വേദി ദുബായ് ആയിരുന്നു. 2023-ലെ ലോക പുരുഷ ബോക്സിംഗ് ചാമ്പ്യൻഷിപ്പിൻ്റെ വേദി എവിടെയാണ്? താഷ്കൻഡായിരുന്നു. 2023-ലെ ലോക പുരുഷ ബോക്സിംഗ് ചാമ്പ്യൻഷിപ്പിൻ്റെ വേദി താഷ്കൻഡായിരുന്നു. കബഡി ഉടലെടുത്ത രാജ്യം ഏതാണ്? ഇന്ത്യയാണ്. കബഡി ഉടലെടുത്ത രാജ്യം ഇന്ത്യയാണ്. കേരളത്തിലെ ആദ്യ കബഡി ഇൻസ്റ്റിറ്റ്യൂട്ട് നിലവിൽ വന്നത് എവിടെയാണ്? കൊല്ലം ജില്ലയിലെ കല്ലുവാതുക്കൽ. കേരളത്തിലെ ആദ്യ കബഡി ഇൻസ്റ്റിറ്റ്യൂട്ട് നിലവിൽ വന്നത് കൊല്ലം ജില്ലയിലെ കല്ലുവാതുക്കൽ എന്ന സ്ഥലത്താണ്. 2022-ലെ ലോക നീന്തൽ ചാമ്പ്യൻഷിപ്പിൻ്റെ വേദി എവിടെയായിരുന്നു? ഹംഗറിയിലെ ബുഡാപെസ്റ്റ്. 2022-ലെ ലോക നീന്തൽ ചാമ്പ്യൻഷിപ്പിൻ്റെ വേദി ഹംഗറിയിലെ ബുഡാപെസ്റ്റ് ആയിരുന്നു. അമേരിക്കയുടെ ദേശീയ കായിക വിനോദം ഏതാണ്? ബേസ്ബോൾ. അമേരിക്കയുടെ ദേശീയ കായിക വിനോദം ബേസ്ബോളാണ്. ഇന്ത്യയുടെ ജലറാണി എന്നറിയപ്പെടുന്ന ആരാണ്? ബുല ചൗധരി. ഇന്ത്യയുടെ ജലറാണി എന്നറിയപ്പെടുന്നത് ബുല ചൗധരിയാണ്. ലോക ബില്യാർഡ്സ് ചാമ്പ്യൻഷിപ്പ് 2022-ലെ ജേതാവ് ആരാണ്? പങ്കജ് അദ്വാനി. ലോക ബില്യാർഡ്സ് ചാമ്പ്യൻഷിപ്പ് 2022-ലെ ജേതാവ് പങ്കജ് അദ്വാനിയാണ്. കേരളത്തിൽ ഷൂട്ടിംഗ് അക്കാദമി നിലവിൽ വന്നത് എവിടെയാണ്? തിരുവനന്തപുരം ജില്ലയിലെ വട്ടിയൂർക്കാവിൽ. കേരളത്തിൽ ഷൂട്ടിംഗ് അക്കാദമി നിലവിൽ വന്നത് തിരുവനന്തപുരം ജില്ലയിലെ വട്ടിയൂർക്കാവിലാണ്. പൂന ഗെയിം എന്നറിയപ്പെടുന്ന കായിക ഇനം ഏതാണ്? ബാഡ്മിൻ്റൺ. പൂന ഗെയിം എന്നറിയപ്പെടുന്ന കായിക ഇനം ബാഡ്മിൻ്റൺ ആണ്. ചെസ്സ് ഉടലെടുത്ത രാജ്യം ഏതാണ്? ഇന്ത്യ. ചെസ്സ് ഉടലെടുത്ത രാജ്യം ഇന്ത്യയാണ്. ചെസ് ഗ്രാൻഡ് മാസ്റ്റർ പദവി നേടിയ ഏറ്റവും പ്രായം കുറഞ്ഞ മലയാളി താരം ആരാണ്? Nihal Sarin. Chess grand master പദവി നേടിയ ഏറ്റവും പ്രായം കുറഞ്ഞ മലയാളി താരം നിഹാൽ സരിനാണ്. ഐക്യരാഷ്ട്രസഭ പ്രഥമ വേൾഡ് ചെസ് ഡേ ആയി ആചരിച്ചത് എന്നാണ്? 2020 ജൂലൈ 20. ഐക്യരാഷ്ട്രസഭ പ്രഥമ വേൾഡ് ചെസ് ഡേ ആയി ആചരിച്ചത് 2020 ജൂലൈ 20-നാണ്. കേരളത്തിൽ 8-നും 18-നും ഇടയിലുള്ള കുട്ടികൾക്ക് നീന്തൽ പരിശീലനം നൽകാൻ ആരംഭിച്ച പദ്ധതിയുടെ പേരെന്താണ്? സ്പ്ലാഷ്.
കേരളത്തിൽ 8 വയസ്സിനും 18 വയസ്സിനും ഇടയിൽ പ്രായമുള്ള കുട്ടികൾക്ക് നീന്തൽ പരിശീലനം നൽകാൻ ആരംഭിച്ച പദ്ധതിയാണ് സ്പ്ലാഷ്. കേരളത്തിലെ ആദ്യത്തെ സ്പോർട്സ് ആയുർവേദ ആശുപത്രി സ്ഥാപിതമായത് എവിടെയാണ്? തൃശ്ശൂർ. കേരളത്തിലെ ആദ്യത്തെ സ്പോർട്സ് ആയുർവേദ ആശുപത്രി സ്ഥാപിതമായത് തൃശ്ശൂരാണ്. ജിമ്മി ജോർജ് ഇൻഡോർ സ്റ്റേഡിയം സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? തിരുവനന്തപുരത്ത്. ജിമ്മി ജോർജ് ഇൻഡോർ സ്റ്റേഡിയം സ്ഥിതി ചെയ്യുന്നത് തിരുവനന്തപുരത്താണ്. കേരളത്തിൽ അന്താരാഷ്ട്ര ഹോക്കി സ്റ്റേഡിയം സ്ഥിതി ചെയ്യുന്നത് കൊല്ലം ജില്ലയിലെ ആശ്രമത്താണ്. കേരളത്തിൽ അന്താരാഷ്ട്ര ഹോക്കി സ്റ്റേഡിയം സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? കൊല്ലം ജില്ലയിലെ ആശ്രാമം. കേരളത്തിൽ ഷൂട്ടിംഗ് അക്കാദമി നിലവിൽ വന്നത് വട്ടിയൂർക്കാവ്, തിരുവനന്തപുരം ജില്ലയിലെ വട്ടിയൂർക്കാവിലാണ് കേരളത്തിൽ ഷൂട്ടിംഗ് അക്കാദമി നിലവിൽ വന്നത്. ആദ്യകാലത്ത് മിൻഡേനെറ്റ എന്നറിയപ്പെട്ടിരുന്ന കായിക ഇനം ഏതാണ്? വോളിബോൾ. ആദ്യകാലത്ത് മിൻഡേനെറ്റ എന്നറിയപ്പെട്ടിരുന്ന കായിക ഇനം വോളിബോളാണ്. 2021-ൽ അന്തരിച്ച യശ്പാൽ ശർമ്മ ഏത് കായിക ഇനവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ക്രിക്കറ്റ്. 2021-ൽ അന്തരിച്ച യശ്പാൽ ശർമ്മ ക്രിക്കറ്റുമായി ബന്ധപ്പെട്ട വ്യക്തിയാണ്. ഇന്നത്തെ ക്ലാസ് ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. കൂടുതൽ അറിവുകളുമായി മറ്റൊരു ക്ലാസ്സിൽ വീണ്ടും കാണാം. Thank you.